ശ്രീമതി നുസ്രത്ത് ജഹാൻ, ഇവിടെ ഒരു ഭാഗത്ത് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നമുക്കറിയാം ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചപ്പോൾ രാജ്യത്തിനകത്ത് നിന്നുയർന്ന ഭാരത വിരുദ്ധ ശബ്ദങ്ങൾ നമ്മൾ കണ്ടതാണ്. രാഷ്ട്രീയ പ്രേരിതമായി മാത്രം ഇത്തരത്തിൽ ഭാരതത്തെ വിമർശിക്കുന്ന സ്വരങ്ങൾ പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അമർച്ച ചെയ്യാൻ ഭാരത സർക്കാരിന് കഴിഞ്ഞു. അതിനുശേഷം പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയായി ഭാരതം ഇങ്ങനെ പൊറുക്കിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൃത്യമായി അവരിലേക്ക് തന്നെ എത്തി ഓരോരുത്തരെയും എണ്ണി എണ്ണി എടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഭാരതത്തിനകത്ത് ഇനി ഒരു രാജ്യവിരുദ്ധ ശബ്ദവും ഉയരില്ല, പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം മുഴങ്ങില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കി കഴിഞ്ഞതിന് ശേഷമാണോ ഇപ്പോൾ അവരുടെ ഒരു മറ്റൊരിടത്താവളമായ യു എ ഇയിൽ ഇത്തരമൊരു സംഘടന ഈ ഒരു പ്രവൃത്തിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്? പലപ്പോഴും ഇത്തരം സ്ലീപ്പർ സെല്ലുകൾ പലയിടങ്ങളിലുണ്ട്, അവരിലുള്ള കുബുദ്ധി കേന്ദ്രങ്ങളും പല സംഘടനകൾക്കുള്ളിലുമുണ്ട്. അവർ അതാത് സമയങ്ങളിൽ അവരുടെ ആലോചനകൾ അല്ലെങ്കിൽ അവരുടെ അജണ്ടകൾ പ്രാവർത്തികമാക്കുന്നു എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും. കാരണം പഹൽഗാം ആക്രമണം കഴിഞ്ഞപ്പോ മതം തീവ്രവാദത്തിന് മതമില്ല എന്നുള്ള സ്ലോഗനുമായിട്ടാണ് kerala ത്തിലെ ജനങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറെ കാര്യങ്ങൾ വന്നു. അങ്ങനെ എന്താണ് india തിരിച്ചടിക്കാത്ത, എന്താണ് മോദി നോക്കിയിരിക്കണ, മറ്റേത് ഇന്ത്യൻ പട്ടാളം ഇല്ലേ, ഇങ്ങനെ പറഞ്ഞ് വിമർശിച്ചുകൊണ്ടുണ്ടായിരുന്ന പോസ്റ്റുകൾ ഒരൊറ്റ ദിവസം സിന്ദൂർ ഓപ്പറേഷൻ ആ രാത്രി തുടങ്ങിയ അന്ന് തൊട്ടിട്ട് ഇരുപത്തിനാല് മണിക്കൂർ kerala ത്തിലെ ഒരു സോഷ്യൽ മീഡിയ സൈബർ അറ്റാക്ക് നടക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഇതുപോലുള്ള പണ്ഡിതന്മാരെ, പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റിന്റെ നേതാക്കന്മാരെ ഒന്നും ഒരു പോസ്റ്റോ സൈബർ അറ്റാക്കിനെ കണ്ടിട്ടില്ല. എന്റെയൊക്കെ പോസ്റ്റിന്റെ നമ്മൾ സിന്ദൂർ ഓപ്പറേഷത്തിന് അഭിമാനത്തോടെ പറയുമ്പോ അതിന്റെ അടിയിൽ വന്ന് ഒരു തെറി പോലും വിളിക്കാത്ത വിളിക്കാത്തൊരു പോസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട അവിടെ എന്താ വെച്ചാല് ഇവരെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരാളുണ്ട്. നിങ്ങൾ ഇന്ന് മിണ്ടരുത്, india യുദ്ധം ചെയ്യാണ്, india പാകിസ്ഥാനെതിരെ അടിച്ചപ്പോ നിങ്ങൾ മിണ്ടരുത് എന്ന് ഒറ്റയടിക്ക് പറഞ്ഞത് കൊണ്ടാണ്. അല്ലാതെ വിവരമില്ലാത്ത ഒരു ഫേക്ക് I ഡിയിലിരുന്ന് എഴുതുന്നതായിട്ട് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഇതൊക്കെ കറക്റ്റ് അജണ്ടയോട് കൂടി നമ്മൾ പോസ്റ്റ് ഇടുമ്പോൾ ഓരോരുത്തര് നമ്മളെ പോലെയുള്ള ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്നവരെ സംഘിയാക്കാനോ പിന്നെ ഇസ്ലാമിന്ന് പുറത്താക്കാനൊക്കെ വരുന്ന ഇവർക്ക് കറക്റ്റായിട്ടുള്ള അഡ്വൈസുകളുണ്ട്. പിന്നെ വസുദൈവ കുടുംബകം എന്ന് നമ്മൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുന്നോട്ട് വെച്ച ഒരു രാജ്യമാണ് ഭാരതം. അത് ഇന്നും പോണ്. പാകിസ്ഥാന് വേർതിരിച്ച് അവർ രാജ്യം ഉണ്ടാക്കി. അത് തന്നെയാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് പറഞ്ഞത്. പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റിന്റെ കൈ ഈ ഭാരതത്തിലെ സ്ലീപ്പർ സെല്ലുള്ളതിൽ ഏറ്റവും അധികം kerala ത്തിൽ തന്നെയാണ്. അതിൽ ഒരു സംശയമില്ല രാഹുൽ. കാരണം അതിന്റെ ഒരുപാട് തെളിവുകൾ നമുക്ക് തന്നെ അറിയാം. നമ്മളൊക്കെ പേഴ്സണലി പോലും ഇതാക്കുന്നതാ. ഇപ്പൊ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് പറഞ്ഞാൽ അവരൊരു ഹിന്ദുവിനോട് മാത്രമല്ല അവരുടെ വൈരാഗ്യമുള്ളത്. മുസ്ലിമായ ആള് അവര് പറയുന്ന അനുസരിച്ചിട്ടില്ലെങ്കിൽ ഹിന്ദുവിനെ ഹിന്ദു അല്ല, നമ്മള് അവസാന മതമാണ് ഇസ്ലാം. ഇസ്ലാം അവസാനം ഉണ്ടാക്കിയ മതം. അതിനുശേഷം ഇന്ത്യയിൽ ഉണ്ടാക്കിയ ആക്ച്വലി ഒറിജിനൽ ഇസ്ലാം ഇന്ത്യയിൽ ഉണ്ടായത് അഹമ്മദിയ ജമാഅത്ത് മൂവ്മെന്റ് ആണ്, അഹമ്മദിയ മൂവ്മെന്റാ ആക്ച്വലി അവര് ഇവിടെ ഉണ്ടായേ, അതാണ് അതിന് ശേഷം ഉണ്ടായത്. അങ്ങനെ അങ്ങനെ കുറെ മുസ്ലിങ്ങൾ ലോകത്തിൽ അംഗീകരിക്കപ്പെട്ട എത്രയോ മുസ്ലിങ്ങളുണ്ട്. അപ്പൊ ഇവര് മാത്രം പറയണത് നമ്മള് പിന്നെ എന്താണ് സ്വർഗത്ത് പോണെങ്കിൽ ഇതിൽ വിശ്വസിക്കണം, രാഷ്ട്രം വേണം, ഇസ്ലാമിക രാഷ്ട്രം വേണം എന്നുള്ള ഗൈഡ് ലൈൻസ് ഉള്ള ജമാഅത്തെ ഇസ്ലാമി പോലുള്ള വഹാബികൾ പോലുള്ള ആൾക്കാർ ശക്തമായി അവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങളും മീഡിയ ഹൈജാക്കിങ്ങും ഒക്കെ നമ്മൾ കാണാം. ഈവൺ ഒരു പിന്നെന്താ പറയാ നന്മ മരങ്ങൾ എന്ന് പറഞ്ഞ ഇറങ്ങിയവർ പോലും ചെയ്യണ എന്താണ്, ജയിലിലുള്ള ഒരുത്തന് പോലും കോടികൾ പിരിച്ചെടുത്തപ്പോ അതിൽ കൈ ഉണ്ടായിരുന്നു പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റിൽ നിന്നാണ് എൻ ഐ എ കണ്ടെത്തി, അറിയോ?
അതെ,
അപ്പൊ ഈ ലെവലിൽ പോകുന്ന ഒരു കേരളത്തിന്റെ പിന്നിൽ ഇതുപോലുള്ള പഹൽഗാം ആക്രമണത്തിന്റെ ഷഹീദ് അഫ്രീദിന്റെ പ്രഖ്യാപനങ്ങൾ ഇതെല്ലാം കണ്ടിട്ട് പൊട്ടന്മാരൊന്നുമല്ല ഇവരെന്തായാലും. നമ്മൾ അവരെ പാവങ്ങൾ എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ ഒക്കൂല. അവര് ചെയ്ത മഹാ തെറ്റന്നാണ്. അവരെ ഇന്ത്യയിൽ തിരിച്ചു വിളിപ്പിച്ചിട്ട് ചോദ്യം ചെയ്യണം. പാസ്പോർട്ട് റദ്ദാക്കിയോണ്ട് കാര്യമില്ല, ഇവരുടെ പിന്നിലുള്ളവരെ കണ്ട് ഇവര് ഫ്രണ്ട് ഫേസിൽ കളിച്ചവരാ. എന്നും ഫ്രണ്ട് ഫേസിൽ കളിച്ച ആൾക്കാർക്ക് ഇവിടെ മതം മാറ്റിയവർക്ക് വരെ കോടികൾ വന്നിട്ടുണ്ട്. നമ്മൾ കണ്ടല്ലോ, ഒറ്റ വെള്ളിയാഴ്ചയോട് ഹാദിയ പിന്നെ ഹാദിയന്റെ കേസ് നടത്താന് ഒരു ഒരു കോടിയിലധികം രൂപ ഒറ്റ വെള്ളിയാഴ്ച കളക്ട് ചെയ്ത കേരളമാണ് നമ്മള്. എന്തിനു വേണ്ടി ഒരു ഹിന്ദു പെൺകുട്ടീനെ ഒരുത്തന് കൊണ്ടുപോവാ? എന്നിട്ട് എന്തായി, ആ പെൺകുട്ടി എവിടെയുള്ളതെന്ന് പോലും ആർക്കും അറിയില്ല. അതേപോലെ ഈ ഇതുപോലുള്ള പിന്നെ കച്ചവടങ്ങൾ മുഴുവനും അവിടെ തന്നെയാണ് നടത്തുന്നത്. വേറെ ഒരു സ്റ്റേറ്റിൽ ഇതുപോലുള്ള നമുക്ക് കാണാം. നമ്മളെ അനുഭവങ്ങളാണ് ഈ പറയുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ തീർച്ചയായിട്ടും ഇവർക്കുണ്ടാവും. അതുപോലെ പഹൽഗാം ആക്രമണം കഴിഞ്ഞ് സിന്ദൂർ ഓപ്പറേഷൻ നടക്കുമ്പോ ഒരു വെള്ളിയാഴ്ച വന്നു. ഞാനത് ചോദിച്ചു സോഷ്യൽ മീഡിയയിൽ, എന്റെ ഫേസ്ബുക്കിലൂടെ ചോദിച്ചു, ഏതെങ്കിലും ഒരു ഇസ്ലാമിക പണ്ഡിതൻ ഒരു ആഹ്വാനം നടത്തിയോ നമ്മളെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക? എന്നെ വിളിക്കാത്ത തെറിയില്ല, ഞാൻ അച്ചടിച്ച എല്ലാ ഭാഷയിലുള്ള തെറി എന്നെ വിളിച്ചു. എന്തിനു വേണ്ടി? ഞങ്ങൾ മനസ്സിൽ രാജ്യത്തുണ്ട്. എവിടെ? അതേ ദിവസം ക്രിസ്ത്യൻ സഭ അതിനുവേണ്ടി പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആഹ്വാനം ചെയ്തു. ഇവര് പിന്നെ കത്തുവാല പെൺകുട്ടിക്ക് വേണ്ടി മെഴുകുതിരി കത്തിക്കും, ഹമാസിലുള്ളവർക്ക് വേണ്ടി മെഴുകുതിരി കത്തിക്കും, പാലസ്തീനുള്ളവർക്ക് വേണ്ടി മെഴുകുതിരി കത്തിക്കും, എന്താണ് പാകിസ്ഥാന്റെ ബോർഡറിൽ പാകിസ്ഥാൻ പട്ടാളക്കാർ മുസ്ലിം ആയവർക്കുണ്ടാവും, ഇറാനിന് വേണ്ടി കത്തിക്കുക, യമനിന് വേണ്ടിയിട്ട് എല്ലാം മുസ്ലിങ്ങൾ അവിടെ അല്ലേ.
അതെ
പക്ഷെ ഒരു ഒരു മെഴുകുതിരി, ഒരു പ്രാർത്ഥന, പണ്ഡിതരെന്നല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് എന്ന് മാത്രമല്ല, ഒരു ഒരു നവോത്ഥാന നായകന്മാരെയും നമ്മൾ കണ്ടിട്ടില്ല ഇത് സംസാരിക്കുന്നത്. ഇവരൊക്കെ എവിടെ പോയി? സി, അത് kerala ത്തിനെ ഹൈജാക്ക് ചെയ്തു എന്ന് വേണം നമ്മൾ കണ്ടുവെത്താ. പണ്ടൊക്കെ കമ്മ്യൂണിസ്റ്റിലുള്ള കുറെ എഴുത്തുകാരും നല്ല നല്ല നമ്മൾ ആഗ്രഹിച്ചിരുന്ന പ്രസംഗങ്ങളും എഴുത്തുകാരുള്ള കുറെ കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ രാഷ്ട്രീയത്തിൽ വ്യത്യാസം ഉണ്ടെങ്കിലും നമ്മൾ അവരെയൊക്കെ വാക്കുകൾ ആഗ്രഹിച്ചിരുന്നു കേൾക്കാൻ. ഇന്ന് അങ്ങനത്തെ ഒരു വാക്കുകൾ നവോത്ഥാനത്തിന്റെയോ ഒരു സമാധാനത്തിന്റെയോ ഇവരെ ഒന്നും വായിന്ന് എന്താ വരാത്തെ? ഒരു പിന്നെ ചുംബന സമരം ഉണ്ടായാൽ പോലും തെരുവിലിറങ്ങി സമരം നടത്തൂ. ഇന്ന് അവരൊക്കെ എവിടെ? നമ്മളെ രാജ്യത്തെ പെണ്ണുങ്ങളെ സിന്ദൂരം അയച്ചപ്പോ ഒരു മോദിയും ഇന്ത്യന്റെ പട്ടാളം മാത്രമേ ചോദിക്കേണ്ട പാടുള്ളൂ. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഈ രാജ്യത്തെ ഓരോ വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമ്മൾ സംസാരിക്കണം. ഏതെങ്കിലും ഒരു പെണ്ണിന്റെ സിന്ദൂരം മായ്ച്ചിട്ടുണ്ടെങ്കിൽ ആര് തന്നെയായാലും അതിന് ഉത്തരം മറുപടി കൊടുക്കേണ്ടത് നമ്മളെ രാജ്യത്തിന്റെ ഓരോ പൗരന്റെ ആവശ്യമാണ്.
അതെ, തീർച്ചയായും രാജ്യം അതിന് ശക്തമായ മറുപടി തന്നെയാണ് നൽകിയത് എന്നുള്ളതാണ്.
ആ ആവശ്യമൊന്നും ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റിക്കില്ലേ ആ കൊടുത്ത്.
പക്ഷേ ചില ഛിദ്രശക്തികൾ ഇപ്പോഴും രാജ്യത്തിനകത്തും പുറത്തും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.